സ്തോത്രം. Hallelujah, hallelujah, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഈ വചനത്തിന്റെ അനുഗ്രഹത്തിനായി കർത്താവെ, അങ്ങയുടെ പൊന്നു പാദപീഠത്തിലേക്ക് കടന്നു വരുന്ന കർത്താവെ, അങ്ങ് വാഗ്ദത്തം ചെയ്താൽ വിശ്വസ്തനാണല്ലോ അപ്പ. കർത്താവെ, അടിയനിലൂടെ അങ്ങ് ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയൻ അല്ല അപ്പച്ച, അടിയനിലൂടെ അങ്ങ് പ്രയോജനപ്പെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനിലൂടെ അങ്ങ് പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയൻ ഒന്നുമല്ല കർത്താവെ, അടിയന്റെ നാവിലൂടെ അങ്ങ് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനേകം പേർക്ക് പ്രയോജനമായി, അനേകം പേർക്ക് അനുഗ്രഹമായി, അനേകം പേർക്ക് നന്മയായി കർത്താവ് ഈ വചന ശുശ്രൂഷ മാറ്റി നൽകുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും കർത്താവെ, ഈ വചനത്തിനനുസരിച്ച് ജീവിക്കുവാൻ തക്കവണ്ണം കർത്താവെ, ഈ വചനപ്രകാരം അവർക്ക് അനുഗ്രഹം പ്രാപിക്കുവാൻ, നന്മ പ്രാപിക്കുവാൻ, കണ്ണുനീരുകളെ എടുത്തു മാറ്റുവാൻ അപ്പ കാരണമായി തീരുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഭാരത്തിൽ കടന്നു വന്നിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് കർത്താവെ, ആശ്വാസത്തെ അങ്ങ് പകർന്നു കൊടുത്ത് കർത്താവെ, അവരുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെ എടുത്തു മാറ്റി സന്തോഷമാക്കി ആനന്ദമാക്കി അങ്ങ് മാറ്റാൻ പോകുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവെ. കേൾക്കുന്ന വചനം അനേകം പേർക്ക് അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി തീരട്ടെ കർത്താവെ. ഹല്ലേലൂയ കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. നമുക്ക് വചനത്തിലേക്ക് കടന്നു പോകാം. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കാം, അവനിൽ തന്നെ ആശ്രയിക്കാം, അവനത് നിർവഹിക്കും. ഞാൻ എപ്പോഴും പറയുന്നതായ കാര്യമാണ്, നാം നമ്മെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുക. ദൈവസന്നിധിയിൽ, മറ്റാരുടെയും കരങ്ങളിലല്ല നമ്മെ ഏൽപ്പിക്കേണ്ടത്. നമ്മെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുക. ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചാൽ, ദൈവത്തിൽ നാം ആശ്രയിച്ചാൽ, എപ്പോഴും എല്ലാ വചനത്തിലും ഞാൻ പറയുന്നതാണ്, നാം കർത്താവിനെ മുറുകെ പിടിക്കണം, കർത്താവിൽ ആശ്രയം വയ്ക്കണം. നമ്മുടെ ആശ്രയം കർത്താവിലായിരിക്കണം, മറ്റൊന്നിലുമായിരിക്കരുത്. ഞാൻ ഇതിനു മുന്നേ ഒരു വചനത്തിൽ പറഞ്ഞു, നമ്മുടെ സാമ്പത്തികത്തിലാവരുത്, നമ്മുടെ സൗന്ദര്യത്തിലാവരുത്, നമ്മുടെ ആരോഗ്യത്തിലാവരുത്, നമ്മുടെ വിദ്യാഭ്യാസത്തിലാകരുത് ആശ്രയം, നമ്മുടെ മാതാപിതാക്കളിലാവരുത്, നമ്മുടെ വസ്തുവകകളിലാകരുത് ആശ്രയം. എല്ലാം ഒരു നിമിഷം കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുവാൻ കാരണമായി തീരും. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുകയാണ്, ഒരിക്കലും നഷ്ടപ്പെടാത്ത ആശ്രയമാണ് കർത്താവിൽ നാം ആശ്രയിക്കുകയാണെങ്കിൽ.
നാം കർത്താവിൽ ആശ്രയിച്ചാൽ നമുക്കൊന്നും നഷ്ടമാകാതെ, നമുക്കൊന്നിനും മുട്ടുണ്ടാകാതെ. സങ്കീർത്തനക്കാരൻ 23:1 പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. നമ്മുടെ വിഷയങ്ങൾക്ക് ദൈവപ്രവൃത്തിയുടെ ടൈം ആകുമ്പോൾ ദൈവം ആ വിഷയങ്ങളുടെ മേൽ ദൈവം ഇറങ്ങി പ്രവർത്തിക്കുവാനിടയായിത്തീരും. ദൈവത്തിന്റെ പ്രവൃത്തിക്കായിട്ട് മാത്രം നാം കാത്തിരിക്കണം. മറ്റൊന്നിലും നാം ആശ്രയം വെക്കരുത്. ഇവിടെ പറയുന്നു, സങ്കീർത്തനം 37-ന്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്ക, അവൻ അത് നിർവഹിക്കും. നമ്മുടെ വഴി, നമ്മുടെ ആവശ്യങ്ങൾ നാം യഹോവയിൽ, അവനിൽ ഭരമേൽപ്പിക്കണം. യഹോവയെ ഭരമേൽപ്പിക്കണം. എന്നിട്ട് അവനെ മാത്രം ആശ്രയിക്കണം. യഹോവയെ മാത്രം ആശ്രയിക്കണം. നമ്മുടെ ആശ്രയം കർത്താവിലായിരിക്കണം. നാം നമ്മുടെ വിഷയങ്ങളെ, നമ്മുടെ പ്രശ്നങ്ങളെ, നമ്മുടെ കണ്ണുനീരുകളെ, നമ്മുടെ വേദനകളെ നാം കർത്താവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കണം. ഓരോ ദിവസവും നാം ഇറങ്ങിത്തിരിക്കുന്ന വഴികളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കണം. തീർച്ചയായും കർത്താവ് നമ്മെ സംരക്ഷിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ അനേകം പ്രാവശ്യം അത് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. 2005-ൽ എനിക്കൊരു വലിയൊരു ആക്സിഡന്റ് സംഭവിച്ചു എൻ്റെ ജീവിതത്തിൽ. ആ ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഉള്ള ഒരു ആക്സിഡന്റ് എനിക്ക് സംഭവിച്ചു. ഞാൻ അന്ന് ടൂ വീലർ യൂസ് ചെയ്യുമായിരുന്നു. എനിക്കൊരു ആക്റ്റീവ ഉണ്ടായിരുന്നു. ഞാൻ ഒരു ഇറക്കമുള്ള ഭാഗത്ത്, ഇറക്കം കഴിഞ്ഞ് തീരുന്നതായ ആ ഭാഗത്ത് വെച്ച് ഞാൻ ആക്റ്റീവയിൽ റോഡ് ക്രോസ് ചെയ്യുകയായിരുന്നു. ആ ക്രോസ് ചെയ്തതായ സമയത്ത് മറ്റൊരു വാഹനം മേളിൽ നിന്ന് ഹൈ സ്പീഡിൽ വന്ന് എന്നെ ഇടിക്കുവാനിടയായി. പക്ഷേ ദൈവം അവിടെ എന്നെ സംരക്ഷിക്കുവാനിടയായി. അത് എപ്രകാരം എന്ന് വെച്ചാൽ, അന്ന് രാവിലെ ഞാൻ ടൂ വീലർ എടുത്ത് പുറത്തോട്ട് ഇറങ്ങുവാനായിട്ട് പോയ സമയത്ത് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടേ വാഹനം എടുക്കുകയുള്ളായിരുന്നു. പ്രാർത്ഥിച്ച സമയത്ത് ദൈവാത്മാവ് പറഞ്ഞു, മകളെ, ഇന്ന് നിനക്കൊരു വലിയ ആക്സിഡന്റ് സംഭവിക്കുവാൻ ഇടയായിത്തീരും. പക്ഷേ നീ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, നീ ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോഴെല്ലാം നീ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആയിരുന്നാൽ ഞാൻ നിന്നെ വിടുവിക്കും എന്ന്.
ആ ശബ്ദത്തെ ഞാൻ മുറുകെ പിടിച്ചിട്ട് ഞാൻ അന്ന് മുഴുവനും അന്യഭാഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തത്. എൻ്റെ അമ്മയും വാഹനത്തിൽ കയറിയപ്പോൾ അമ്മയും ഒരു നിമിഷം പ്രാർത്ഥിച്ചപ്പോൾ അമ്മയോടും ദൈവാത്മാവ് പറഞ്ഞു, നിന്റെ മകളോട് നീ പറയണം, ഇന്നൊരു വലിയ ആക്സിഡന്റ് സംഭവിക്കും, നീ പ്രാർത്ഥിച്ചാൽ അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കും. നീ അന്യഭാഷ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ, അന്യഭാഷയിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തന്നെ നീ വാഹനമോട്ടിക്കണമെന്ന്. അങ്ങനെ ഞാൻ അന്നത്തെ ദിവസം എപ്പോഴും അന്യഭാഷ പറഞ്ഞുകൊണ്ട് തന്നെ ആയിരുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം, വലിയ സംരക്ഷണമാണ് ഞാൻ അനുഭവിച്ചത്. എന്നെ വന്ന ആ വണ്ടി ഇടിക്കുന്നതും എനിക്ക് എവിടെ നിന്നില്ലാത്ത ഒരു ശക്തി എൻ്റെ ശരീരത്തിലേക്ക് കടന്നു വരികയും രണ്ട് കാലും പെട്ടെന്ന് തറയിൽ കുത്തി സഡൻ ബ്രേക്ക് പിടിച്ച് ഇങ്ങനെ നിൽക്കുവാനായിട്ടുള്ള ഭാഗ്യത്തെ ദൈവം തന്നു. പിന്നെ ഇന്നതുവരെ ഞാൻ ടൂ വീലർ ഉപയോഗിച്ചിട്ടില്ല. അതിനുശേഷം എനിക്ക് ടൂ വീലർ ആരും തരത്തില്ല ഓട്ടിക്കാൻ, കാരണം അതൊരു വലിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു. എനിക്കറിയാവുന്നുള്ളത് അവിടെ നിന്ന് 2 കിലോമീറ്റർ മാറി എൻ്റെ അമ്മയുടെ ഓഫീസാണ്. എനിക്ക് ദൈവം ആ വാഹനം ആരുടെയും സഹായമില്ലാതെ തന്നെ ഓട്ടിച്ച് അവിടെ കൊണ്ട്, വാഹനത്തിനൊന്നും സംഭവിച്ചില്ല, എനിക്ക് സംഭവിച്ചു വാഹനത്തെ. എന്നാൽ മരണത്തിന് ദൈവം എന്നെ ഏൽപ്പിച്ചില്ല. എൻ്റെ കൈകാലുകളൊന്നും ഒടിഞ്ഞു പോയില്ല, എൻ്റെ ജീവൻ പോയില്ല. ആ വാഹനമെടുത്ത് എൻ്റെ അമ്മയുടെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കാൻ മാത്രം എനിക്ക് സാധിച്ചു. പിന്നെ എനിക്ക് കൈകാലുകൾ അനക്കാൻ കഴിഞ്ഞില്ല. കാരണം എൻ്റെ 2 ഷോൾഡറും ഇളകിപ്പോയി. എൻ്റെ 2 കൈയുടെയും റിസ്റ്റുകൾ തിരിയാനിടയായി. എൻ്റെ 2 കാലിൻ്റെ മുട്ടിൻ്റെ ചിരട്ട മാറിപ്പോയി. അവിടെ നിന്ന് എന്നെ അമ്മയും എൻ്റെ അമ്മയുടെ സുഹൃത്തുക്കളും കൂടെ എന്നെ എടുത്തുകൊണ്ടാണ് അടുത്തുള്ള ഒരു വൈദ്യശാലയിൽ പോയി. അവരെന്തൊക്കെ ചെയ്തിട്ടും ഒന്നും ശരിയായില്ല. പിന്നെ ഞങ്ങൾക്ക് വീട്ടിൽ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലൊരു വൈദ്യനുണ്ടായിരുന്നു. ആ അപ്പച്ചനെ അമ്മ പെട്ടെന്ന് വിളിച്ചു വരുത്തുകയും പുള്ളി വന്ന് പിടിച്ചിട്ട് കെട്ടിവെക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരാഴ്ച റെസ്റ്റ് എടുക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞു വന്നത്, നാം ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം ഒരു യാത്രയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പേ നാം പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുകയാണെങ്കിൽ ദൈവം നമ്മോട് സംസാരിക്കുവാനിടയായിത്തീരും.
നാം എങ്ങനെ ആയിരിക്കണമെന്ന്, നാം എപ്രകാരം പോകണമെന്ന്, ഏതു വഴിക്ക് പോകണമെന്നൊക്കെ ദൈവം നമ്മോട് സംസാരിക്കുവാനിടയാകും. ദൈവം അതെന്നോട് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ അന്ന് ദൈവസന്നിധിയിൽ സ്തുതിച്ചുകൊണ്ട്, അന്യഭാഷയിൽ സ്തുതിച്ചുകൊണ്ടായിരുന്നത്. എൻ്റെ അമ്മയോട് പറഞ്ഞതുകൊണ്ടല്ലേ ഞാനത് ദൈവശബ്ദത്തെ മനസ്സിലാക്കിയിട്ട് ദൈവത്തെ ആരാധിച്ചുകൊണ്ട്, ദൈവത്തെ അന്യഭാഷയിൽ സ്തുതിച്ചുകൊണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇന്ന് ഈ ഭൂമിയിൽ ഞാൻ കാണത്തില്ലായിരുന്നു. ദൈവത്തിന് ആവശ്യമുള്ള വ്യക്തി ജീവിതങ്ങളെ പിശാച് തട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിക്കും. അതിന് ഒത്തിരിയും അനുഭവം ഉള്ള ഒരു വ്യക്തിയാണ്. അത് ഞാൻ എൻ്റെ മറ്റൊരു സാക്ഷ്യമായി തന്നെ ഞാൻ ഉടനെ അത് ഇടുന്നതായിരിക്കും. ദൈവത്തിൻ്റെ സംരക്ഷണം എന്നത് അത് വലുതാണ്. ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം ഏൽപ്പിച്ചിട്ട് ഇറങ്ങുകയാണെങ്കിൽ, ദൈവത്തിൽ നാം ആശ്രയിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രാണന് ഹാനി വരാതെ, നമുക്കൊന്നിനും ഹാനി വരാതെ പിശാച് ചെറിയ രീതിയിൽ നമ്മളെ വന്ന് ഉപദ്രവിച്ചിട്ട് പോകുവാനിടയായിത്തീരും. നമുക്ക് നാശത്തിന് കാരണമായി ഭവിക്കുകയില്ല. ദൈവം നമ്മെ സംരക്ഷിക്കുവാൻ, വഴി നടത്തുവാൻ കാരണമായി തീരും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കാം, അവനിൽ തന്നെ ആശ്രയിക്കാം, അവനത് നിർവഹിക്കും. ദൈവം നമുക്ക് നടത്തി തരുന്നവനാണ്, അത് നിർവഹിച്ചു തരുന്നവനാണ്. നമ്മുടെ ആവശ്യങ്ങളെ ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്ത് ദൈവത്തിൽ മാത്രം നാം ആശ്രയിക്കുകയാണെങ്കിൽ, മറ്റൊന്നിലും ആശ്രയിക്കാതെ നമ്മുടെ കർത്താവിൽ, നമ്മുടെ യേശു കർത്താവിൽ, നമ്മുടെ ദൈവത്തിൽ, പരിശുദ്ധാത്മാവിൽ നാം ആശ്രയിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ സംരക്ഷണം നമുക്ക് രുചിച്ചറിയുവാൻ സാധിക്കും. ദൈവം നമുക്ക് നിർവഹിച്ചു തരുന്നത്, നമ്മുടെ ആവശ്യങ്ങളെ നമുക്ക് തരുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, നമുക്കത് അനുഭവിക്കുവാൻ സാധിക്കും, പ്രാപിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഓരോരുത്തരും ഈ വചനപ്രകാരം നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ വഴികളെ ദൈവത്തിൽ കൊടുത്തിട്ട്, ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ട്, ദൈവത്തിൻ്റെ ഭുജത്തിന്മേൽ കൊടുത്തിട്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഈ വചനം അനേകം പേർക്ക് അനുഗ്രഹമായി തീർന്നുവെന്ന് ഞാൻ കരുതട്ടെ. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമുക്ക് തലകളെ വണക്കാം. ഈ വചനം നമുക്ക് അനുഗ്രഹമായി തീരുവാനായിട്ട്, ഈ വചനത്തിലൂടെ നാം വിടുതൽ പ്രാപിക്കുവാനായിട്ട്, ഹല്ലേലൂയ. യേശുപ്പാ കർത്താവേ, ഹല്ലേലൂയ. കർത്താവേ, ഈ വചനത്തിൽ പറയുന്നത് പോലെ കർത്താവേ, ഞങ്ങളുടെ വഴിയെ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ, അങ്ങയിൽ ആശ്രയം വയ്ക്കുമ്പോൾ അങ്ങ് നിർവഹിച്ചു തരുമാറാകണമേ. അങ്ങ് നമ്മെ സംരക്ഷിച്ച് നടത്തുമാറാകണമേ. അങ്ങയുടെ വലിയ സംരക്ഷണം നാം രുചിച്ചറിയുവാൻ നമ്മുടെ ജീവിതത്തിൽ ഈ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെ ജീവിതത്തിൽ രുചിച്ചറിയുവാൻ തക്കവണ്ണം കർത്താവേ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഓരോരുത്തരും കർത്താവേ ഈ വചനത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് കർത്താവേ, ഓ ഹല്ലേലൂയ, അപ്പനിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അപ്പാ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഓ അടിയനൊന്നുമല്ല കർത്താവേ, അടിയനൊന്നുമല്ല അപ്പാ കർത്താവേ, അപ്പാ അങ്ങ് പ്രവർത്തിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കേട്ട ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും ഈ വചനം അനുഗ്രഹമായി തീരുവാൻ കർത്താവെ, ഈ വചനപ്രകാരം അവർ ആയിരിപ്പാൻ, കർത്താവിനെ ആശ്രയിക്കുന്ന വ്യക്തി ജീവിതങ്ങളായിരിക്കാൻ തക്കവണ്ണം അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് അനേകം പേർക്ക് അനുഗ്രഹമാക്കി അങ്ങ് മാറ്റുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ. അടിയനെ താഴ്ത്തിയേൽക്കുന്നു. ഈ വചനം കേട്ടിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും കർത്താവെ, ഓരോ വ്യക്തി ജീവിതങ്ങളെയും കർത്താവെ, അടിയൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹം അവരുടെ കൂടെ ഇരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാം തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.